നമസ്കാരം. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അതായത് കൺസ്യൂമർ കോർട്ടിൽ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിധി വരാൻ ഒരുപാട് സമയമെടുക്കും, അതുപോലെ തന്നെ കാശ് ചുമ്മാ വേസ്റ്റ് ആക്കുക, സമയം കളയുക, അങ്ങനെയൊക്കെയാണ് പലരും കരുതിയിരിക്കുന്നത്. എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതിൻ്റെ മുമ്പ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ബ്രോ എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിക്കുമ്പം ഞാൻ പറയും, നമുക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നേരിട്ട് ഡീലറോട് തന്നെ സംസാരിച്ചിട്ട് നമുക്ക് പ്രശ്നം ഒത്തുതീർപ്പാക്കാന്ന് പറയാറുണ്ട്. അതുമല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വീഡിയോ ചെയ്ത് നോക്കാം. അതായത് അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ, അവർ പ്രശ്നമാണ് ഉദ്ദേശമെങ്കിൽ നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ അതിലും നമുക്ക് ഒരു ഓപ്ഷനും ഇല്ലെങ്കിൽ നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകാന്ന് പറയുമ്പം ഇവർക്കൊന്നും കൺസ്യൂമർ കോർട്ടിൽ പോകാനുള്ള യാതൊരു താല്പര്യവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സമയമെടുക്കും, കാശ് ചെലവാണ്, ലീവ് എടുക്കാൻ പറ്റില്ല, സത്യം പറയുകയാണെങ്കിൽ മടി തന്നെ. പക്ഷേ ഈ അടുത്ത് മലപ്പുറത്തെ തിരൂരിലെ കോരങ്ങത്ത് സ്വദേശി നൽകിയ ഒരു പരാതി പ്രകാരം വെറും 11 മാസം കൊണ്ടാണ് 3,33,000 രൂപ കസ്റ്റമറിന് നൽകാൻ വേണ്ടിയിട്ട് കൺസ്യൂമർ കോർട്ട് ഉത്തരവിട്ടിരിക്കുന്നത്. 2022 നവംബർ 9-നാണ് ഇവർ ഏത്തർ വാങ്ങിക്കുന്നത്. അതിനുശേഷം 2023 ഫെബ്രുവരി 5-നാണ് ഇവരുടെ വണ്ടി ആക്സിഡന്റ് ആവുന്നത്. അതിനുശേഷം റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഏത്തർ സർവീസ് സെന്ററിൽ വണ്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സർവീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവർ വിളിച്ചു വണ്ടി വാങ്ങിക്കാൻ പോകുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ ഇൻഷുറൻസ് എമൗണ്ടിനേക്കാളും കൂടുതൽ കാശ് ഇവർ ചോദിച്ചു. ആര്? ഏത്തർ സർവീസ് സെന്ററിന് ഇവർ കസ്റ്റമേഴ്സിനോട് ചോദിച്ചു. അപ്പൊ തീർച്ചയായിട്ടും കാശ് കൂടുതൽ തരാൻ പറ്റില്ല എന്ന് ഇവര് അവരുടെ അടുത്ത് പറഞ്ഞു. നമ്മളാണെങ്കിലും അത് തന്നെയല്ലേ പറയുക. അങ്ങനെയാണെങ്കിൽ കാശ് തന്നില്ലെങ്കിൽ വണ്ടി തിരിച്ച് നിങ്ങൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം ഇവരുടെ അടുത്ത് സമീപിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിക്ക് വേണ്ടിയിട്ട്. പക്ഷേ വണ്ടി അവർ കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിട്ട് ഒരു വാശി പോലെയായിരുന്നു. അങ്ങനെയാണ് ഇവര് കോടതിനെ സമീപിക്കുന്നത്.
എൻ്റെ പേര് ദീപ. ഞാൻ കോരങ്ങത്ത് സ്വദേശിയാണ്. ഞങ്ങൾ ഏതറിൻ്റെ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2023 നവംബർ 9-ാം തീയതി വണ്ടി എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഫെബ്രുവരി 5-ാം തീയതിയാണ്. അത് കഴിഞ്ഞിട്ട് ആ വണ്ടി സർവീസിന് കൊടുത്തപ്പോൾ അതിൽ പിന്നെ ഇൻഷുറൻസുകാർ പറഞ്ഞ തുകേനേക്കാളും കൂടുതലായിട്ട് ഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ കുറേ പ്രാവശ്യം അവരെ സമീപിച്ചെങ്കിലും അവർ വണ്ടി തിരിച്ച് തന്നില്ല. കൂടുതൽ എമൗണ്ട് അടച്ചാൽ മാത്രമേ തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അന്ന് എത്ര 3000 സംതിങ് എങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ എമൗണ്ട് അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ വണ്ടി തരുള്ളൂ, അല്ലെങ്കിൽ തരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളത് കിട്ടാത്ത കാരണം ഞങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പരാതിപ്പെട്ട് ഇപ്പോൾ അതിൻ്റെ വിധി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്.
അത് പ്രകാരം നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ എമൗണ്ട് ഇതിൽ അവർ വിധിയായിട്ട് കൽപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടീൻ്റെ വില 2,12,899. സെക്കൻഡ് 1,00,000 രൂപ നഷ്ടപരിഹാരമായിട്ടും, മൂന്നാമത് യാത്രാ ചെലവും കാര്യങ്ങളുമായിട്ട് 10,000 രൂപയും, നാലാമത് പിന്നെ കോടതി ചെലവായിട്ട് നാലാമത് 10,000 രൂപയും അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് 30 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കിയിട്ടില്ലെങ്കിൽ 9% പലിശയോട് കൂടി ഈടാക്കാനാണ് ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം 30 ദിവസത്തിനുള്ളിൽ അവർക്ക് എക്സ്പെക്ട് പെറ്റീഷൻ അയച്ചിട്ടുണ്ട് ഞങ്ങൾ.
ഇപ്പം മനസ്സിലായില്ലേ? ഫൈറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ വിജയിച്ചിരിക്കും. പക്ഷേ സത്യം നമ്മളെ ഭാഗത്തായിരിക്കണം എന്ന് മാത്രം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് സർവീസ് ബില്ലിൽ 3000 രൂപയുടെ ഉടായ്പ കാണിച്ചതിന്റെ പേരിൽ ഏത്തർ സർവീസ് സെന്ററിനെ ഇപ്പം, അതായത് കസ്റ്റമറിന് ഇപ്പം നൽകേണ്ടത് അവർ 3,33,000 രൂപയാണ്. അതും 3 മാസത്തിനുള്ളിൽ നൽകണം എന്നാണ് കോടതി വിധി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി വിധിച്ച ഏത്തറിന്റെ വില നിങ്ങൾ ശ്രദ്ധിച്ചോ? 2,12,899 രൂപയാണ്. അതായത് വണ്ടിയുടെ ശരിക്കുള്ള നമ്മൾ വാങ്ങിക്കുമ്പം ഓൺ the road price വരുന്നത് 1,85,000 രൂപയാണ്. പക്ഷേ നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്ന സമയത്ത് സബ്സിഡി അടക്കമാണ് ലഭിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഏത്തർ 3000 രൂപ അന്ന് അവർക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അതിന്റെ കൂടെ വണ്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ശരിയല്ലേ?
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.